ഞാൻ പലയിടത്തും വായിച്ചിട്ടുണ്ട് നിങ്ങളുടെ അവിടെ ഒരുപാട് കൃഷിയുണ്ട്.
ഉം, കൃഷി ആ.
ഞാനൊരു വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ഇതാ ഒരാളെ വിളിച്ചോണ്ട് പോയി, കണ്ടോ എൻ്റെ പടവലങ്ങ കിടക്കുന്നത്, കണ്ടോ എൻ്റെ തണ്ണിമത്തൻ കിടക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അയ്യോ തണ്ണിമത്തൻ. ആ അത് വീട്ടിലുള്ള സമയത്ത് നമ്മൾ പുറത്തുനിന്ന് തണ്ണിമത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
വാങ്ങിയിട്ട് ആ വിത്ത് അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ തനിയെ കളിച്ചാണ്.
അത് തനിയെ ഉണ്ടായി. പിന്നെ ഞാൻ വെച്ചത് വേറെ ഉണ്ട്, തക്കാളി, പച്ചമുളക്, കാന്താരി, പിന്നെ വാഴയൊക്കെ അച്ഛനും വിഷ്ണുവേട്ടനും കൂടെ വെച്ചതാണ്.
ആ ആ ആ
അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മളെ മരങ്ങളൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ഓ എന്ന് വേണ്ട.
സപ്പോട്ട,
ആ
മാങ്ങ പഴുക്കാറായിട്ടുണ്ടാവും ഇപ്പം അവിടെ.
ഇപ്പോൾ ആ
നാട്ടിലെത്തിയ അവിടെ മാങ്ങ പറിക്കണം. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ.
ഉണ്ട്.
ആ
അപ്പം ഞാനിങ്ങനെ ചോദിക്കണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു കണ്ടപ്പോൾ. കാരണം എന്താണ് ഇതിൻ്റെ പിന്നിലെ ഒരു എന്താണ് ഒരു ഇഷ്ടം? കാരണം കൃഷിയോട് അങ്ങനെ വല്ല ഇഷ്ടമുണ്ടോ?
അത് ശരിക്കും വീട് വെച്ചപ്പോൾ വന്ന ഇഷ്ടമാണ്. നമ്മൾ വീടൊക്കെ വെച്ചപ്പം എനിക്ക് തോന്നി നമ്മൾ പച്ചക്കറിയും കൂടെ വെച്ച് പിടിപ്പിച്ച അടിപൊളിയായിരിക്കും.
ആ ആ
ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വീട്ടിൽ നന്നായിട്ട് ചിലവഴിക്കാൻ പറ്റി.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ
അപ്പോൾ ഈ കുക്ക് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് നമ്മളെ സൈഡിൽ തന്നെ ഒരു പച്ചമുളകൊക്കെ പറിച്ചിരുന്നെങ്കിൽ അയ്യോ അയ്യോ ഞാൻ കുഴപ്പമില്ലാതെ അത്യാവശ്യം കുക്ക് ചെയ്യും.
എന്താണ് കുക്ക് കുക്ക് ചെയ്യുന്നത്?
അതായത് വിഷ്ണുവേട്ടന് ഇഷ്ടമുള്ള എല്ലാം ഞാൻ കുക്ക് ചെയ്യും.
എന്താണ് ഫേവററ്റ്? വിഷ്ണുവേട്ടൻ ആരാണ്?
ഹസ്ബൻഡ്
ഓ അത് ശരി. അല്ല, കുറച്ച് നേരം കൊണ്ട് ചേട്ടൻ.
വിഷ്ണു, ഞാൻ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കും രാവിലെ.
ആ ആ ആ
പിന്നെ പുട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ രാവിലെ ഉണ്ടാക്കും.
എല്ലാം.
എല്ലാ നൂൽപുട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, മീൻസ് ഇടിയപ്പം അതൊന്നും അറിയില്ല.
ആ ആ ആ
ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, ഫിഷ് കറി, പിന്നെ അല്ല സോറി മീൻകറി, ചിക്കൻ കറി, പിന്നെ അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ആ മീൻകറിയും ഫിഷ് കറിയും രണ്ടാണോ? ആ ശരി. ആ ആ
തോരൻ
അല്ല, വേറൊരു മാഗസിന് വാങ്ങിച്ച് ഇടിയപ്പം കൊണ്ട് പുട്ടുണ്ടാക്കിയെന്ന് കേട്ടു. ആണോ? കറക്റ്റാണോ?
അതല്ലോ എങ്ങനെ വായിച്ചിതൊക്കെ ഇതൊക്കെ നോക്കി വെച്ചിട്ട് വന്നതല്ല എന്നെ കുഴയ്ക്കാൻ.
അതെ ആണോ? ഇടിയപ്പം ആ
അത് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ പാടെ അമ്മ വിഷ്ണുവിൻ്റെ അമ്മയും അച്ഛനും ട്രിവാൻഡ്രാണ്.
ആ ആ
അപ്പോൾ അവരിങ്ങോട്ടേക്ക് വന്നപ്പം ഞാനാണല്ലോ അവിടുത്തെ ആൾ. അപ്പോൾ വിഷ്ണുവേട്ടനും അനിയന്മാരുമാണുള്ളത്.
ആ ആ
അപ്പോൾ അവർ സഹായിക്കും. അപ്പോൾ ഞാൻ വലിയ ആളായിട്ട് ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുട്ടിൻ്റെ പൊടിയൊക്കെ എടുത്ത് കുക്ക് ചെയ്ത് പുട്ടൊക്കെ ഉണ്ടാക്കി.
ആ
അനിയന്മാരാണ് ഫസ്റ്റ് വന്നത് കഴിക്കാനായിട്ട്.
ആ
അവർക്ക് വെച്ച് കൊടുത്തപ്പം അവർ, ഞാൻ ചോദിച്ചു നല്ല രസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു രസമുണ്ട്, പക്ഷെ എന്തോ ഒരു വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല കഴിച്ചിട്ട് എന്താ വ്യത്യാസം എന്ന്. ഞാൻ നോക്കുമ്പോൾ എന്തോ കുറച്ച് സോഫ്റ്റ് കൂടുതലാണ് പുട്ടിന്.
ആ
അപ്പോൾ ഒരു അനിയൻ പറഞ്ഞു ഇത് പൊടി മാറിപ്പോയി, ഇടിയപ്പത്തിൻ്റെ പൊടിയായിരുന്നു എന്ന്.
ആ അപ്പോൾ ഇടിയപ്പം കൊണ്ട് പുട്ടുണ്ടാക്കിയ ആദ്യത്തെ വനിതയ്ക്കുള്ള ഒരു എന്താണ് ഗ്ലോ ഗ്ലോബൽ അവാർഡ്.
അവാർഡ് എനിക്ക് വേണം. അതെ എനിക്ക് വേണം
കാരണം ഇവിടുത്തെ അവാർഡല്ല, law Global award അനുസരിച്ചായിരിക്കും.
global award. ലോകത്തിൽ ഞാനായിരിക്കും ഉണ്ടാക്കിയേ.
പിന്നെ സംശയമില്ല.
ആ
ചിക്കൻ കറി തൊട്ട് മീ മീൻ കറി ഉണ്ടാക്കുന്നുണ്ടോ?
ആ ഉണ്ടാക്കും. അത് അത്യാവശ്യം നന്നായിട്ടുണ്ടാക്കും.
എങ്ങനെ?
ചിക്കൻ കറി രണ്ട് രീതിയിലുണ്ട്.
അതുകൊണ്ട് മീൻ കറി ഉണ്ടാക്കൂ?
ഇല്ല, മീൻകറി വേറെ. മീൻകറി മുളകിട്ടിട്ടാണ് ഉണ്ടാക്കുന്നേ.
അതിപ്പോൾ ഞാൻ ചോദിച്ചത് അതാണ്,
ഏ
ചിക്കൻ കറി കൊണ്ട് മീൻ കറി ഉണ്ടാക്കുമെന്നാ ചോദിച്ചു.
ഇല്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ചിക്കൻ കറി കൊണ്ട് മീൻകറി ഉണ്ടാക്കില്ല.
ഇല്ല. ആ ആ
ചിക്കനെ കൊണ്ട് ചിക്കൻ കറി ഉണ്ടാക്കും, മീൻ വെച്ച് മീൻ കറി ഉണ്ടാക്കും.
ഉണ്ടാക്കും.
ആ അറിയാം.
അപ്പോൾ ഇതെല്ലാം അറിയാം. ഇതാരാ പഠിപ്പിച്ചതെന്നേ?
കുറച്ച് വീട്ടിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ കറിയും ഫിഷ് കറിയും വെക്കാൻ.
ആ
ബാക്കി വിഷ്ണുവിൻ്റെ അമ്മ പഠിപ്പിച്ചത് സാമ്പാറൊക്കെ. വിഷ്ണുവിൻ്റെ അമ്മ വെക്കണ പോലെ തന്നെ ഞാൻ സാമ്പാർ വയ്ക്കും. ആ
ഈ വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞു, വിഷ്ണുവേട്ടനെ നമുക്കൊന്ന് കാണണ്ടേ?
അയ്യോ ഭയങ്കര മടിയാ, ഒരു ഫോട്ടോയ്ക്ക് പോലും നിൽക്കില്ല.
വിഷ്ണുവേട്ടൻ സീനിലെ വരത്തില്ലേ? വിഷ്ണുവേട്ടൻ ഒരു നല്ല ഫോട്ടോഗ്രാഫറല്ലേ?
ആ അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവർ ഫോട്ടോയ്ക്ക് ചിലവർ നിൽക്കില്ല, ചില ഫോട്ടോഗ്രാഫേഴ്സ്.
ആ ആ അത് ശരി. ആ ആ
അപ്പം അതെന്താ ഞാൻ വിഷ്ണുവിനോട് ചോദിക്കും, വിഷ്ണുവിനോട് പറയും എനിക്ക് മടിയാന്ന് പറയും.
മടിയാണെന്ന് പറയും.
അപ്പം അതേപോലെ ഇപ്പം വീഡിയോയുടെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ.
ആ, എന്തായാലും നമുക്ക് ഇന്ന് ഈ എപ്പിസോഡിൽ അല്ലെങ്കിൽ എവിടെങ്കിലും നമുക്ക് വിഷ്ണുവേട്ടനൊന്ന് കാണിക്കണം.
ആ കാണിക്കാം ഒന്ന് ഞാൻ ശ്രമിക്കാം. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല,
അല്ല, എങ്ങും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്.
അത് ഞാനല്ല കാണിക്കാത്ത, വിഷ്ണുവേട്ടൻ വരില്ല.
ഈ കല്യാണ ഫോട്ടോ
കല്യാണ ഫോട്ടോ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ആകെ നല്ല രണ്ട് മൂന്ന് ഫോട്ടോ ഉണ്ടാവും നല്ലത്, അതിലുണ്ട്.
അതിൽ വിഷ്ണു ഉണ്ടോ? ഉണ്ട്.
അതിൽ വിഷ്ണുവേട്ടൻ ഇങ്ങനെയാണ് കൂടുതലും ഫോട്ടോയിലൊക്കെ, പകുതി മറച്ചു പിടിച്ചിട്ടുണ്ട്.
ഇത്രയും വലിയ ഫോട്ടോഗ്രാഫറായിട്ട്.
അതെ
ആ, അത് എനിക്ക് തോന്നുന്നു പുള്ളിക്ക് പുള്ളി എടുക്കുന്ന മാത്രമേ ഇഷ്ടമുള്ളൂ.
അതായിരിക്കും.
അപ്പം അതുകൊണ്ടായി. പക്ഷെ ഇപ്പം സെൽഫി ഉണ്ടല്ലോ,
സെൽഫിയൊക്കെ ഉണ്ട്, പക്ഷെ വിഷ്ണുവേട്ടൻ ഫോട്ടോ എടുക്കില്ല, നടക്കില്ല.
നടക്കൂല അല്ലേ?